ഓം നമ ശിവായ. എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി വരെ എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനായിരുന്നു മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷു എന്ന് വിളിക്കുന്നത്. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. ജ്യോതിഷത്തിൽ വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനരാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷു സംക്രമം അനുസരിച്ചാകും വിഷുഫലം. വിഷു സംക്രമം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലം ജ്യോതിഷികൾക്ക് പ്രവചിക്കാൻ കഴിയും. രോഹിണി നക്ഷത്ര ജാതകരുടെ ജാതകത്തിൽ ശനിയും വ്യാഴവും അനുകൂല്യവും ഇപ്പോൾ നടക്കുന്ന ദശ അപഹാരം കാലങ്ങൾ അനുകൂലമാണെങ്കിൽ ഇനി വരുന്ന വർഷം നിങ്ങൾക്ക് അതീവ ശ്രേഷ്ഠകരമായിരിക്കും. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ശനിയുടെയും വ്യാഴത്തിന്റെയും അവസ്ഥ വെച്ച് നോക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് അനുകൂലമായിരുന്നില്ല. ശനി പത്തിലും വ്യാഴം ജന്മത്തിലുമായിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനി പതിനൊന്നാം ഭാവമായ സർവാധിഷ്ഠ സ്ഥാനത്തേക്ക് മാർച്ച് ഇരുപത്തി ഒമ്പത് മുതൽ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. കണ്ടകശനി ദോഷത്തിൽ നിന്നും മുക്തി ലഭിച്ച് സർവ ഐശ്വര്യങ്ങളുടെ കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടര വർഷമായി ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവരാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ. പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം ഇവർക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ മേഖലകളിൽ ഉയർച്ച കൊണ്ടുവരും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലീകരിക്കാൻ പ്രപഞ്ചശക്തി നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഒരു തടസ്സവും കൂടാതെ ഇറങ്ങിത്തിരിക്കാൻ ഇനി സാധിക്കും. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു വർഷക്കാലം ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കൊട്ടാര സദൃശ്യമായ വീട് പണിയുവാനും വാഹനം, ഭൂമി, നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഇതുവരെ ശാരീരികമായും മാനസികമായും വിഷമിച്ചിരുന്ന രോഹിണി നക്ഷത്രക്കാർ വളരെ മനോഹരമായി ജീവിതത്തിൽ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും.
വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള വിരസത കുറഞ്ഞ് പഠനത്തിൽ മികച്ചവരായി തീരാൻ ഇനി സാധിക്കും. കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ പത്ത് രൂപ ലഭിച്ചാൽ ഇരുപത് രൂപയുടെ ചെലവ് എന്ന് പറയുന്നത് പോലെ ഒരു സമ്പാദ്യം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചു കാണുവാനുള്ള സാധ്യത ഇല്ല. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഒന്നിലധികം വഴികളിലൂടെ പണം വരികയും അത് അനുയോജ്യമായി ഉപകരിക്കാനുള്ള യോഗവും വന്നു ചേരും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇതുവരെ നഷ്ടത്തിലായിരുന്ന ബിസിനസ്, തൊഴിൽ എന്നിവയെല്ലാം ലാഭം കുതിച്ചുയരുന്ന കാലഘട്ടമാണ്. നിലവിൽ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കുകയും ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുകയും ചെയ്യും. ഏത് കാര്യവും അച്ചടക്കത്തോടെ പുലർത്തിക്കൊണ്ടു പോയാൽ സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്ക് ഉണർവ് അനുഭവപ്പെടുന്നതായിരിക്കും. ശനി പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ നല്ലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജോലി ലഭിക്കുകയും സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുകയും വിദേശത്ത് തൊഴിൽ ലഭിക്കുവാനുള്ള ഭാഗ്യവും ജോലിയിൽ ഉയർച്ച, ധനവരുമാനം, അങ്ങനെ കർമ്മം സംബന്ധിച്ചുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഉയർച്ച ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ചില അപഖ്യാതികൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കുക, ഒരിക്കലും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ചില വ്യക്തികൾ നമ്മുടെ തലയിൽ വെച്ച് കെട്ടാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ട് എങ്കിൽ വളരെ ശ്രദ്ധിച്ചു തന്നെ ചെയ്യണം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥത കൂടെ നിൽക്കുന്നവർക്ക് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുള്ള സ്ഥാനങ്ങൾ ലഭിക്കണമെന്നില്ല. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കോ അലർജി സംബന്ധമായ രോഗങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട്. ഈ കാലയളവിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമായിരിക്കും. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുകൂലമാണ്. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ കാലയളവിൽ വളരെ നല്ലതാണ്. നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായകരമാകും. ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.